കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു, ഇനി തൊട്ട് ഞാൻ ഒരു കാര്യത്തിലും സംസാരിക്കില്ലെന്ന്. ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, ഇനിയും പാലിക്കും. So I respect the words spoken by my daughter. Hundred percent I respect. But എന്ത് പറഞ്ഞാലും എൻ്റെ ചോര തന്നെയാണ്. സോ അതിനെക്കുറിച്ച് തർക്കിക്കാനോ അതിനെക്കുറിച്ച് നാല് പേര് സംസാരിക്കാനോ നിൽക്കരുത്. എൻ്റെ ചോര, my daughter. ഞാൻ മാറി നിൽക്കുന്ന പറഞ്ഞത്. ഞാൻ മാറിക്കുന്ന മാറി നിൽക്കുന്ന സമയത്ത് എല്ലാവരും വന്ന് അഭിപ്രായം പറയുന്നത് we have to respect. அந்த വീഡിയോയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? Yes, I fought for ten years. പത്ത് വർഷം ഞാൻ ഫൈറ്റ് ചെയ്തു. ഞാൻ സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി എല്ലാ മാർഗവും നോക്കിയതാണ്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മാർഗവും ഞാൻ നോക്കിയതാണ്. സോഷ്യൽ മീഡിയ മാത്രമല്ല, because I love truly. But ഒരു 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 സിറ്റുവേഷനിൽ അവർ തന്നെ അത് ഹർട്ടാവുന്നുണ്ടെന്ന് പറയുമ്പോൾ we have to respect the words. പറഞ്ഞ വാക്ക് വാക്കായിരിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് ദിവസമായിട്ട് ആര് ആരാണ് ക്യാമ്പയിനിങ് നടത്തുന്നത്? ഞാൻ മടങ്ങുവാണ്, എല്ലാം നന്മയ്ക്ക്. Please respect my daughter's words. ഞാനേ നിർത്തി.
നടൻ ബാലയും അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ബാല ഒരു അഭിമുഖത്തിൽ പറഞ്ഞ പരാമർശങ്ങളാണ് പ്രശ്നങ്ങൾക്കെല്ലാം വഴി തെളിയിച്ചത്. പിന്നാലെ ബാലയുടെ മകൾ Pappu ഒരു വീഡിയോയുമായി രംഗത്തു വന്നു. യഥാർത്ഥത്തിൽ ബാലയുമായുള്ള തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നതിനെപ്പറ്റി തുറന്നു പറഞ്ഞ് അമൃതയും രംഗത്ത് വന്നിരുന്നു. ഇതോടെ താനിനി ഒരു പ്രശ്നത്തിലേക്കും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് ബാലയും. തന്റെ മകളായ Pappu പറഞ്ഞത് മാനിക്കുന്നുവെന്നും ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ലെന്നുമാണ് ബാല വീഡിയോയിൽ പറഞ്ഞത്.